ഉറുമ്പ്. ഏ, എഴുതിയാ? ഇനി കടുവ, കടുവ. ക എഴുതാനറിയാവാ?
ആ.
ക ഡു ഡാന്ന് എഴുത്. ഡ, വീടിൻ്റെ ഡ ഡ ഡു ആക്ക്. കടു വ വ കുഞ്ഞി വ. ഉം. ഹൽവ.
ആ.
ഹ ഹ ഹ ഹ ഹ ചെറിയ റ റാന്ന് എഴുതിയ. എന്നിട്ടൊരു വര, വീണ്ടും കോയിനെ വരക്കുന്ന. ഹ ഹ ൽ ഹൽ മുയൽ. ആ മു- എന്നാ ഇത് മായ്ക്ക് എന്നാ.
താ മതി.
ഉം. ഹൽ.
ആ, മുയലിന്റെ.
ഹൽ ഹൽ വ വ കുഞ്ഞിവ. പൂച്ച.
ആ?
പൂച്ച.
ഇങ്ങനെ ഇടാം.
പാന പൂ.
പൂന്നിങ്ങനെ വേണം.
ആ.
പൂച്ച.
ഉം.
മാങ്ങൻ.
ച.
ച, മാങ്ങ.
പച്ച.
പച്ചന്റെ ചായല്ലേ?
ആ, അതേത്?
അച്ഛ.
പൂച്ച. ഈച്ച. ഇ ഈ അ ആ ഇ ഈ ഈ ഛ. അസാരില്ല. പട്ടി.
പട്ടി അനക്കറിയാം.
പ ട മുട്ട ട ടി പട്ടി. പൂമ്പാറ്റ. ഇത് നല്ല ശരിയിട്ടിനി.
ആ, ഉമ്മില്ലേ?
ആ, എന്നാ പൂ ബാ റ്റ. പാ പാ ഏത്? പാ.
പൂ.
പൂവാക്ക് പൂമ്പാ. ആ, തുടങ്ങി. റാ റാ സാ പോലത്തെ പൂമ്പാ. ആ, ട ട പൂമ്പാറ്റ. ഇനി ഒരു വര ഇടുന്നു, മേലേന്ന് താഴോളൊരു വര ഇട്. ആ. ഉം. കാക്ക.
കാക്ക സിമ്പിളാണ്. ഇതാ കാ ഇങ്ങനെ റൗണ്ട് വെച്ച് ഇവിടുന്ന് ഇങ്ങനെ.
കാ ക.
കാന്നു സി കാ.
ആ, കാക്ക.
ഇങ്ങനെ ഇങ്ങനെ ജാൻ്റെ പിച്ചിങ്ങനെ.
ആ. ആ, അടുത്ത കോഴി. കോഴി. കോന്നെങ്ങനെ എഴുതുക?
ആ, എനിക്കറിയാം.
കോഴി. ഇ- ഇപ്പൊ കോന്ന് എഴുതിയില്ലേ? അതുപോലെ മോന്ന് എഴുതിയേ. മാന്നാദ്യം എഴുതുക, എന്നിട്ട് ആ അപ്പുറം ഇപ്പുറം. ആ മോ തി മോത്തി ത തി ത. വൺ മിനിറ്റാ വരുന്നത്. മോതിരം ര ഉം, മോതിരം. അടുത്തെന്നാ? കീരി. കാന കീയാക്ക കീരി. കാന്ന് എഴുതാൻ അറിയില്ലേ? ക വേണ്ട, നോക്കണ്ട. കാന്ന് എഴുത്. കീ പേനയാ.
ഇതാ.
ഏ ക കീ കാന്നല്ലത്.
അറിയാം.
ആ, ഇതെന്നാ ഇതെന്നാ തീന്ന് എഴുതിയില്ലേ? ഈ ചിഹ്നം ഇതുപോലത്തെ ഈ ചിഹ്നം ഇതൊന്ന് കോഴി നന്ന് എഴുതുന്നു. ആ, അതേപോലത്തെ ഇവിടെ ആക്ക് കീരി. ഇവിടെ എന്നാ കളിക്കുന്നു? കാന്ന് എഴുതിയേ. ക കാണുന്നില്ലേ? കീരി. ആ, ഇനി കീറി. കീ
കീ.
കീന്നാദ്യത് കീ റി റാ റി റാന്നെഴുത്. റാ തറ പ റാ ഇല്ല, തറ പറ കീ റി. ആ, വീട്. വീട് കുഞ്ഞിവ വീ. ഇനി അടുത്ത് ഷൈനി.
ആ, അറിയാം.
ഷൈ.
ഇങ്ങനെ ഇടാം.
ആ.
ഇങ്ങനെ ഇങ്ങനെ പായിടാം.
ആ ആ.
ഇവിടെ ഇങ്ങനെ വേണം.
ആ.
ഇങ്ങനെ റൗണ്ട് വെച്ച് ഇവിടെ തട്ടിക്കണം.
ഷൈനി.
ഞാൻ ഇങ്ങനെ എഴുതാം.
നാനി. ആ.
ഒന്നും കൂടി എഴുതാം.
ഉം.
എന്നിട്ട് ഇങ്ങനെ വള്ളി ഇട്ട് കൊടുക്കാം.
ആ, ഷൈനി.
ഷൈനി.
ആ, സ്പീഡിൽ വായിക്ക്, ശരിക്കും വായിക്ക്.
ഇങ്ങനെയാണുള്ളൂ.
ആ.
ഇങ്ങനെ മതി. മംഗളം കാണാൻ പോയാ.
അങ്ങനെ. ആ, എഴുതിക്കോ.
ഉം.
ഉം. കണക്കായില്ലേ?
കോഴി. ഒന്നും കൂടി കോഴി എഴുതിയ. കോഴി. ചോറ്. കോ ചോ. ആ ഏ ചോന്നല്ലേ പറഞ്ഞേ? കോരീന്നാ? ഏത് ലോകത്താ? ചോ. ആ ചോരാന്നല്ല, ചോറ്. എന്നിത് ചോ. ഇതേ വേണ്ടു. ചോ ഇത് വേണ്ട, റായത് ചോറ റ്. ഇനി റ് ഇങ്ങനെയൊക്കെ മേലെ ചന്ദ്രക്കല. ചോറം പോലും. ചോറ് തിന്നുന്ന ചോറ്. ആ
ഇപ്പം മതിയില്ലേ?
ആ മോരി. മോ. ഒന്നും കാണുന്നില്ല ഞാൻ. മാ മോ മാ മോ രി ര ര രി രി മോരം. എന്നാ ഇത്?
അനക്ക് ഒന്ന് ഓർമ്മ.
രി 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 മോരി. ഇനി ഷൈ നി. ഷൈനി നിധി ഷൈ. എന്നാ ശരിക്കും എഴുതടോ. തൈ. ഒന്നും വയ്യ.
ഏ?
തൈ തൈര് ത തൈ തൈ. ഇപ്പൊ ഷൈ എഴുതിയില്ലേ നമ്മള്? ഷൈ. ഇനി തൈ തൈ എങ്ങനെ എഴുതുക? ആ ഷൈ. ഇതൊന്ന് വായിക്ക. ഞാൻ ഇപ്പൊ മായ്ക്കുന്ന എടുക്ക്.
ഉം.
എനിക്ക് പിടിച്ചേ.
ഉം, പിടിച്ച്.
പിടിക്കാനും കഴിയില്ല, ഒന്നും കഴിയില്ല.
ഉം, പിടിച്ച്. ബോർഡ് പിടിച്ച്.
ഇത് രണ്ടെണ്ണം ഇത് എഴുതാദ്യം. എന്നിട്ട് താ ഇത് ത തറ. ഇത് നാന ത. ആ തൈ. എന്നാ വായിക്കിയത്?
തൊയ്.
തൈ.
തൊയ്.
അങ്ങനൊന്നും പറയല്ല, തൈ എന്ന് പറ.
തൈ.
തൈ. രി ര രി ജ തൈ രി രി. ആ പിന്നെന്നാ ഇതാ? റൈഡ് അല്ല, road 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 road
റ.
റോ. ആ അങ്ങനെ കോ റോ തോ എന്ന് പറയുമ്പോലെ റോ.
ദ.
ആ റോഡ്. ഈ സാ പോലത്തെ ഇങ്ങനത്തെ ഡ് റോഡ്. ഡ് ഡ് ആക്ക് മേല. ആ റോഡ്. ഇനി റൈഡ് റൈ. ഇത് തൈ എന്നല്ല വായിക്ക.
ഉം.
ഇനി ഇതേപോലെ എഴുതിയിട്ട് റാന്ന് എഴുതുക.
റൈഡ്, റോഡ്, റൈഡ്. ആ ആ ആ ഇങ്ങോട്ട് മാങ്ങ.
മാങ്ങ സിമ്പിളാ.
ഉം.
മാങ്ങ.
മാങ്ങ.
ഇങ്ങനെ ഇങ്ങനെ.
ആ, നല്ല ങ്ങ. തെറ്റാ.